Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
Cochin airport rotary ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന റോട്ട് സ്പോർട്സ് ടു കെ ട്വന്റി ഫോറിന് നവംബർ പതിനേഴ് ഞായറാഴ്ച അങ്കമാലി വിശ്വജ്യോതി സ്കൂളിൽ തുടക്കമാകും. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ കായിക മാമാങ്കത്തിന് പന്ത്രണ്ടാം തവണയാണ് കൊച്ചിൻ എയർപോർട്ട് റോട്ടറി ക്ലബ്ബ് അരങ്ങൊരുക്കുന്നത്.
ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ ഒരു സ്പോർട്സ് മീറ്റാണ് അന്നത്തെ ദിവസം നവംബർ പതി പതിനേഴാം തീയതി രാവിലെ ഏഴര മണിക്ക് വിശ്വജ്യോതി പബ്ലിക് സ്കൂൾ ഗ്രൗണ്ടിൽ വളരെ ലളിതമായ ഒരു ഇനോഗ്രൽ ഫംഗ്ഷനിലൂടെ തുടങ്ങുന്ന ഒരു പരിപാടിയാണ്. അതിൽ എറണാകുളം, തൃശ്ശൂർ, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ നിന്ന് ഏകദേശം മുപ്പതിൽ പരം സ്കൂളുകളിൽ നിന്ന് ആയിരത്തോളം കുട്ടികൾ പങ്കെടുക്കുന്നു. ഏകദേശം രാവിലെ ആറര മണി മുതൽ കുട്ടികൾ എത്തിച്ചേരും. അവർക്ക് വേണ്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ്, റിഫ്രഷ്മെൻറ്റ്സ്, കൃത്യം ഏഴര മണിക്ക് ഇനോഗ്രൽ ഫംഗ്ഷൻ. അത് കഴിഞ്ഞ് തുടർന്ന് ഒരു മാർച്ച് പാസ്റ്റ് ഉണ്ടാവും. അത് അത് കഴിഞ്ഞിട്ട് ഗ്രൗണ്ടിൻ്റെ എട്ട് ഭാഗങ്ങളിലായിട്ട് ഒരുമിച്ച് തന്നെ, ഇപ്പം ഈ വിഭാഗം നമുക്കറിയാമല്ലോ, ഓർത്തോ വിഭാഗം ഉണ്ടാവും, നോൺ ഓർത്തോ വിഭാഗം ഉണ്ടാവും, ആൺകുട്ടികളും പെൺകുട്ടികളും ഉണ്ടാവും. എല്ലാവരെയും ഒരുമിച്ച് തന്നെ എട്ട് പോയിന്റുകളിൽ ഈ കോമ്പറ്റീഷൻസ് നടത്താനുള്ള ക്രമീകരണങ്ങളാണ് നമ്മൾ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് ഒട്ടും സമയം കളയാണ്ട് നമ്മുടെ കാലാവസ്ഥയും കൂടി കാലാവസ്ഥയും പിന്നെ കുട്ടികളുടെ ഒരു പ്രത്യേകതയും കൂടി കണക്കിലെടുത്തുകൊണ്ട് ആ രീതിയിൽ തന്നെ നടത്താനാണ് ക്രമീകരണങ്ങൾ നടത്തിയിരിക്കുന്നത്. ഏകദേശം ഉച്ച ഉച്ചയോടുകൂടി തന്നെ അത് തീർക്കാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടൊരു ലഞ്ചുണ്ട്. ലഞ്ച് കഴിഞ്ഞിട്ട് നമ്മളുടെ അവാർഡ് ദാനവും ആ പരിപാടി നടത്തും. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു.
ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ കാര്യത്തിൽ ഏകദേശം ആയിരത്തോളം കുട്ടികൾ, ഞങ്ങൾ തുടങ്ങുന്ന സമയത്ത് അഞ്ഞൂറ് മുതൽ അറുന്നൂറ് വരെ കുട്ടികളാണ്ടായിരുന്നത്. പക്ഷേ ഓരോ തവണയും നമ്മൾ കൂട്ടി കൂട്ടി വന്ന് ഈ തവണ ആയിരത്തോളം വിദ്യാർത്ഥികൾ മാത്രം പന്ത്രണ്ടോളം സ്കൂളുകളിൽ നിന്നായിട്ട് കൊണ്ടുവരും. മുപ്പതോളം സ്കൂളുകളിൽ നിന്നായിട്ട് പന്ത്രണ്ടാമത്തെ എഡീഷനാണ്. കാലത്ത് ഏഴ് മണിക്ക് ഈ കുട്ടികൾ മുഴുവൻ അവിടെ എത്തും. എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് സാധാരണഗതിയിൽ ഇഡ്ഡലി ആണ് നമ്മൾ കൊടുക്കുക. ആ ബ്രേക്ക്ഫാസ്റ്റ് വിപുലമായ പന്തലില് റോട്ടറി ക്ലബിന്റെ മെമ്പേഴ്സ്, ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ എല്ലാവരും കൂടെ ചേർന്നാണ് അവർക്കതെടുത്ത് കൊടുക്കുക. ആ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതിന് ശേഷം ഒരു ഏഴര മണിയോട് കൂടിയിട്ടാണ് നമ്മൾ ഉദ്ഘാടനം പ്ലാൻ ചെയ്യുന്നത്. ഉദ്ഘാടനം ചെയ്യുന്നത് നിയുക്ത ഗവർണറായിട്ടുള്ള ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റ് ആസ്റ്ററിലെ ഡോക്ടർ ജി എൻ രമേശ് നിയുക്ത ഗവർണർ, അടുത്ത ഗവർണർ ആവാനായിട്ടുള്ള ആളാണ്. അത് കഴിഞ്ഞ് ഈ കുട്ടികളെ എല്ലാവരെയും അണിനിരത്തിക്കൊണ്ട് നമ്മൾ വർണ്ണാഭമായ രീതിയിൽ ഒരു മാർച്ച് പാസ്റ്റ് അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ മാർച്ച് പാസ്റ്റ് സാധാരണ ഞങ്ങൾ തുടങ്ങിയ സമയത്ത് ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഒരു മാർച്ച് പാസ്റ്റ് ഉണ്ട്. പിന്നെ ഒരു മജീഷ്യൻ, കുട്ടികളുടെ ഇത്തരം ഈ കുട്ടികൾക്ക് അവരുടെ ഇടവേളകൾ, മീൻസ് ഇങ്ങനെ സ്പോർട്സ് ഉണ്ടെങ്കിൽ പോലും സ്പോർട്സിൽ പങ്കെടുക്കാത്ത കുട്ടികൾ ഒഴിച്ച് ബാക്കിയുള്ളവർ പെട്ടെന്ന് ബോറടിക്കും, അവർ ചിലപ്പോൾ കുറുമ്പ് കാണിക്കാൻ തുടങ്ങും. അപ്പൊ അവരെയൊക്കെ എൻഗേജ് ചെയ്യിപ്പിക്കാനായിട്ട് മാജിക്സ് ഒരു മജീഷ്യനെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് കൂടാതെ ഈ ഒരു ഉച്ചയോട് കൂടിയിട്ട് അവർക്ക് നല്ല വിഭവസമൃദ്ധമായ ഒരു സദ്യ അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇങ്ങനെ ഇതൊരു കായിക മേള എന്നതിലുപരി എല്ലാ തരം വിദ്യാർത്ഥികളും വിവിധ സ്കൂളുകളിൽ നിന്ന് അവർ വന്നു ചേരുമ്പോൾ കൊല്ലത്തിലൊരിക്കലാണ് അവർ തമ്മിൽ തമ്മിൽ കാണുന്നത്. മറ്റ് സ്കൂളുകളിലെ കുട്ടികൾക്ക് അങ്ങനെയുള്ള നിറയെ അവസരങ്ങളുണ്ട്. ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് ഇത്തരം അവസരങ്ങൾ വളരെ വളരെ കുറവാണ്. അപ്പോൾ ഇതൊരു കായിക മാമാങ്കം എന്നതിലുപരി വിവിധ സ്കൂളുകളിലെ കുട്ടികൾക്ക് അവരുടെ സൗഹാർദ്ദം പങ്കുവയ്ക്കാനുള്ള ഒരിടം കൂടിയാണ്. അവരുടെ പരിചയങ്ങൾ അങ്ങനെയൊക്കെ പങ്കെടുക്കാൻ എന്നിട്ട് എല്ലാ കുട്ടികൾക്കും പ്രത്യേകം പ്രത്യേകം സമ്മാനങ്ങളും കൂടി കൊടുത്തിട്ടാണ്. ഒരു ഒരു കുട്ടി പോലും സമ്മാനമില്ലാതെ അവിടെ പോവില്ല. എല്ലാ കുട്ടികൾക്കും കൈ നിറയെ സമ്മാനം കൊടുത്തിട്ടാണ് ഞങ്ങൾ അവരെ യാത്രയാക്കുന്നത്.
ഫോർ ഫിഫ്റ്റി മീറ്റേഴ്സ് റിലേ ഉണ്ട്, ഷോട്ട് പുട്ട് ഉണ്ട്, ബോൾ ത്രോ ഉണ്ട്, ലോങ് ജമ്പ് ഉണ്ട്, ഹൈ ജമ്പ് ഉണ്ട്. ഇതിനകത്ത് നമ്മൾ ഇത്രയും പറയുമ്പോൾ തന്നെ ഇതിനകത്ത് മെയിൽ, ഫീമെയിൽ, ആൺകുട്ടി, പെൺകുട്ടി ഒരു തിരിവ് വരുന്നുണ്ട്. ഇത് കൂടാതെ ഓർത്തോ, നോൺ ഓർത്തോ തിരിവ് തിരിവ് വരുന്നുണ്ട്. Junior, sub junior, senior, super senior. അപ്പോൾ ഇത്രയും വരുമ്പോഴേക്കും നമ്മൾ മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് വരുന്ന ഇവന്റ്സ് ഒരു വലിയ ലാർജ് നമ്പറാണ് നമുക്ക് വരുന്നത്. ഇത്രയും ഇവന്റ്സ് നമ്മൾ എയ്റ്റ് ലൊക്കേഷനായിട്ട് പിറ്റിനെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്, കോർട്ടിനെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഞങ്ങളെ സംബന്ധിച്ച് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ, റോട്ടറിയുടെ പ്ലാറ്റ്ഫോമിൽ, ഞങ്ങളുടെ പ്രൊഫഷണൽ പ്ലാറ്റ്ഫോമിന് പുറത്ത് ഞങ്ങളുടെ ഒരു കൂട്ടായ്മയിൽ ഞങ്ങൾക്ക് ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും സന്തോഷം തരുന്ന ഒരു സന്ദർഭം കൂടിയാണ് ഈ റോട്ട് സ്പോർട്സ് എന്ന് പറയുന്നത്. ഇത്തരത്തിലൊരു ഒരു ഇൻഡിവിജ്വലിന് ഇത് ഇത് ചെയ്യാൻ സാധിക്കില്ല. ഒരു ഈ കൂട്ടായ്മയ്ക്ക് മാത്രമേ ഇത്തരത്തിലൊരു ഇവന്റ് ഓർഗനൈസ് ചെയ്യാനും ഭംഗിയായിട്ട് നടത്തിയെടുക്കാനും സാധിക്കുകയുള്ളൂ. ഇത് ചെയ്യാൻ സാധിക്കുന്ന ഞങ്ങളെ ഞങ്ങളുടെ ക്ലബ് മെമ്പേഴ്സായ അൻപത് പേർക്കും ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും സന്തോഷകരമായ ഒരു ദിവസം കൂടിയാണ്.
വാർത്താ സമ്മേളനത്തിൽ doctor Sunil J Elanthattu, Sojan Koshy, Santhosh Thomas, V B Rajan, Scaria Parakka, Anoop Anto, Reshma Anoop, P Rajeev, advocate Sajith തുടങ്ങിയവർ പങ്കെടുത്തു.